ഏട്ടാ, ദേ തുണി ഒന്ന് മേലെ ഇട്ട.
ആര്, ഞാനോ? മേലെ തുണിയിട്ട് തരാൻ നടക്കും.
അതെന്താ അങ്ങനെ പറയുന്നേ? ഞാൻ ഇത്ര നേരം ഈ തുണി മുഴുവൻ അലക്കിയതല്ലേ, ഒന്ന് മേലെ ഇട്ട് തന്നാ പോരെ? ഒന്നാമതേട്ടൻ വെറുതെ ഇരിക്കല്ലേ.
അതിന് നിനക്കിട്ടാൽ എന്താണ്? എന്നെ നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
എനിക്ക് നല്ല കാലുവേദനയുണ്ട്. ഇത്രയും ദിവസം ഈ കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കും നടക്കൊക്കെ ഒരുപാട് ചെയ്തതല്ലേ. പിന്നെ ഇപ്പൊ എത്ര ദിവസമായി വിരുന്നൊക്കെ. ഇനി സ്റ്റെയർ കേസ് കയറാൻ എന്നെ കൊണ്ടാവില്ല, അതുകൊണ്ടാ.
എന്തായാലും ഇങ്ങനത്തെ പണി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. നീ വേണമെങ്കിൽ മേലെ ചെന്നത്, അല്ലെങ്കിൽ അത് അവിടെ വെക്ക്.
അപ്പൊ ഈ തുണിയൊന്നും ഉണക്കണ്ട. ഇതാ കുറച്ചു നേരം വെയിൽ കിട്ടൂ, പിന്നെ മഴ തുടങ്ങും, പിന്നെ അതൊന്നും ഉണങ്ങി കിട്ടൂല കേട്ടോ.
ഇതാ നോക്ക്, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ തുണി അലക്കുക, തുണി ഉണക്കുക, ഇവിടെ നില അടിച്ചു വാരുക, അടുക്കള പണി എടുക്കുക, ഇങ്ങനത്തെ പണിക്കൊന്നും എന്നെ നീ പ്രതീക്ഷിക്കരുത്.
എന്താ ഏട്ടാ ഇത്? ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഒന്ന് തുണി ഉണങ്ങാൻ പറഞ്ഞതാണോ ഇത്രയും വലിയ വീട്ടുപണി? ഇത്രയും നേരം ഞാനല്ലേ ഇത് അലക്കിയത്.
ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണല്ലോ നിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചോണ്ടുവന്നത്. ഇതിപ്പോ നീ അമ്മയ്ക്കൊരു സഹായമായെന്ന് വിചാരിക്കുമ്പോ നീ എനിക്കും പണി തരാൻ നിൽക്കുക.
ഈ ഭർത്താവ് എന്ന് പറഞ്ഞാലേ വീട്ടിലെത്തിയതും ഈ ടി വിയും തുറന്ന് അല്ലെങ്കിൽ പേപ്പറും വായിച്ച് മാത്രം ഇരിക്കേണ്ട ആളാണോ? ഭാര്യമാരെ സഹായിക്കുകയും കൂടി വേണം. ഒരുമാതിരി പണ്ടത്തെ ആൾക്കാരെ പോലെ സംസാരിക്കാൻ നിൽക്കല്ലേ എന്നോട്.
നീ എന്താ എന്റെ മോനോട് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവിടെ ചുറ്റും ആൾക്കാരുണ്ട്, അവർ കേൾക്കും.
അമ്മ, ഞാൻ ഏട്ടനോട് ഈ തുണി ഒന്ന് ടെറസിലിട്ട് തരാൻ പറഞ്ഞതാ.
വന്ന് കേറിയില്ല, അപ്പോഴത്തേക്ക് എന്റെ മോനെ കൊണ്ട് വീട്ടുപണി മുഴുവൻ ചെയ്യിപ്പിക്കുക.
ഈ തുണിയെന്നെടുത്ത് മേലെ ഇടണം, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് ഇത് അത്രയും വലിയ വീട്ടുപണിയാണോ?
നീ കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെ ഇവിടുത്തെ അച്ഛനെ ശ്രദ്ധിക്കാറില്ലേ? ഒന്നിലെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. ചായ കുടിച്ച ഗ്ലാസ് പോലും കഴുകി വെക്കില്ല. കഴുകി വെക്കില്ല എന്നല്ല, ഞാൻ കഴുകിപ്പിക്കാറില്ല. അതാണ് ഞങ്ങളുടെ തറവാടിന്റെ പാരമ്പര്യം.
അമ്മ, അതിന് ഇന്നത്തെ കാലത്ത് ആൾക്കാരൊക്കെ ഒരുപാട് മാറി. പണ്ടത്തെ കാലത്ത് ആൾക്കാർ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡ് വൈഫ് എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യാസമില്ല, രണ്ടാളും ഒരുപോലെ തന്നെയാ. ഞാൻ ഇതൊക്കെ ചെയ്യണില്ലേ, അപ്പൊ ഏട്ടനും കൂടി സഹായിച്ചാൽ എന്താ?
നിന്റെ പരിഷ്കാരങ്ങൾ നിയമങ്ങളൊക്കെ നിന്റെ കയ്യിൽ വെച്ചോ, അത് ഈ വീട്ടിൽ നടപ്പാക്കാൻ നോക്കണ്ട. ആ സുമിത്രന്റെ മരുമോൾ നോക്ക്, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി, അതിനൊരു അഭിപ്രായമില്ല, ഒരു സംസാരമില്ല, ഒന്നുമില്ല. ഇന്ന് വരെ ഒരു സൗണ്ട് പോലും ഞാൻ പുറത്ത് കേട്ടിട്ടില്ല. ഇതെന്തൊരു സാധനം അത്? ഇതാ ഇത് തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിലേ എനിക്ക് തോന്നുന്നില്ല ഇത് അധികകാലം ഇവിടെ നിൽക്കുന്നുള്ളത്.
ഇതെന്താ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്? എനിക്ക് വീട്ടിലൊന്നും സംസാരിക്കാൻ പാടില്ല?
നീ സംസാരിക്കുന്നതിൽ ഇവിടെ ഒരാൾക്കും വിരോധമല്ല. പക്ഷെ ദാ ഇത് ഇത് കുറച്ച് കൂടുതലാ. നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ അന്ന് മുതലേ ഞാൻ നോക്കുക, നിനക്ക് എല്ലാത്തിനും ഉണ്ടാവുമല്ലോ ഓരോ തർക്കുത്തരങ്ങള്. അത് പിന്നെ കല്യാണത്തിന് മുമ്പല്ലേ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കും. ഇപ്പോഴേ നമ്മുടെ കല്യാണം കഴിഞ്ഞു, അപ്പൊ നിനക്ക് കുറച്ച് പക്വതയൊക്കെ ആവാം. തൽക്കാലം നീ ഇങ്ങോട്ട് ഭരിക്കാൻ വരണ്ട, നിന്നെ ഭരിക്കാനേ ഇവിടെ ആളുണ്ട്.
എനിക്ക് ഇറങ്ങാൻ സമയട്ടോ, എന്റെ ഷർട്ട് എടുത്ത് അയൺ ചെയ്.
ദാ ഈ ഷർട്ട് പോരെ?
അയ്യേ, ഈ ഷർട്ടോ? ഇത് ഞാൻ വാങ്ങിയിട്ട് ആ കൂടെ ഒറ്റ തവണ ഇട്ടുള്ളൂ, എനിക്കിത് ഇഷ്ടമല്ല. നീയേ എന്റെ ചെക്ക് ഷർട്ടില്ലേ, അതെടുത്ത് അയൺ ചെയ്.
ഏത് ചെക്ക് ഷർട്ട്?
രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇട്ടില്ലേ അത്.
ഓ അതോ ആ ഗ്രീൻ കളർ ഷർട്ടോ? അത് ഞാൻ അലക്കിയിട്ടു. ഇത് ഒരു ദിവസം തന്നെ മൂന്നും നാലും ഷർട്ടൊക്കെയല്ലേ മാറ്റിയിരുന്നത്. എല്ലാം കൂടി ഞാൻ ഇന്ന് രാവിലെ അലക്കിയ.
അതിന് അലക്കിയിട്ടെങ്കിൽ അത് ഉണങ്ങിയിട്ടുണ്ടാവില്ലേ, അത് മതി.
അങ്ങനെ ഉണങ്ങണമെങ്കിലേ ആരെങ്കിലും ഉണങ്ങാനിടണ്ടേ? ഞാൻ രാവിലെ ഒന്ന് പറഞ്ഞല്ലേ എപ്പോഴേ നല്ല വെയിലുള്ളൂ, പിന്നെ മഴയായിരിക്കും, ഉണങ്ങി കിട്ടില്ല എന്നൊക്കെ. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞ? നിങ്ങക്ക് പറ്റാണേ ചെയ്, അല്ലാതെ വെച്ചിട്ട് പോന്നു അല്ലേ? എനിക്ക് പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെച്ചിട്ട് പോയി. ഇപ്പൊ വാഷ് ചെയ്ത ഒരേ ഒരു ഷർട്ട് ഇത് മാത്രമേ ഉള്ളൂ. പറ്റാണെ ഇതിട്ടിട്ട് വെക്കും, എന്നാലും ഞാൻ അവിടെ വെക്കാം. ആണോ? അതിനെന്താ ചെയ്യാലോ. ബുദ്ധിമുട്ട് എന്ത് ബുദ്ധിമുട്ട്? ഉം അച്ഛന്റെ നമ്പറിലേക്കല്ലേ? ആയിക്കോട്ടെ. ആ ഞാൻ റീചാർജ് ചെയ്തിട്ട് വിളിക്കാം. ആ
അല്ല, ആർക്കാണ് ഈ റീചാർജ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്?
ആ അത് അച്ഛന്റെ ഫോണിൽ റീചാർജ് ചെയ്ത് കൊടുക്കണം. സാധാരണ അച്ഛൻ അവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ചെയ്യാറ്. ഇത് മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന്.
അതിനിപ്പോ എന്താ, ഈ മഴ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. ഇതൊന്നും നിൽക്കുമ്പോ ഏതെങ്കിലും ഒരു ഷോപ്പിൽ ചെന്നിട്ട് ചെയ്താ പോരെ?
ഏയ് അതൊന്നും വേണ്ട, അതിപ്പോ എനിക്ക് ചെയ്യാനുള്ളല്ലേ ഉള്ളൂ. ഒന്ന് ചെയ്യട്ടെ.
എത്ര രൂപയ്ക്കാ ചെയ്തു കൊടുക്കുന്നത്?
ഇരുന്നൂറ്റമ്പതിന് എന്തൊരു പ്ലാൻ ഉണ്ടെന്നാ പറഞ്ഞ, നോക്കട്ടെ ഏതാ ഉള്ളതെന്ന്.
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നീ റീചാർജ് ചെയ്ത് കൊടുക്കാൻ പോവാ?
അതിനെന്താ?
അല്ല, നീ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ നിന്റെ അക്കൗണ്ടിലുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ ഒന്നല്ല, അതൊരു വലിയ പൈസ തന്നെയാണ്. ഇതിപ്പോ ഇന്ന് നിന്നോട് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ പറഞ്ഞു, നാളെ എനിക്ക് വല്ല കറണ്ട് ബില്ല് എടുത്തരും, അത് അടയ്ക്കാൻ പറയും. മറ്റന്നാൾ നിന്നോട് വല്ല ഗ്യാസ് സിലിണ്ടർ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറയും. ഇതിപ്പോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞിട്ടേ നിന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ അങ്ങോട്ട് വലിക്കാനായിരിക്കും അല്ലേ അവരെ പ്ലാൻ?
എന്റെ അച്ഛന്റെ ഫോണിൽ റീചാർജ് ചെയ്ത് കൊടുക്കണതിനാണോ ഇത്രയും സംസാരിക്കുന്നത്? അല്ല, ഇനിയിപ്പോ ഞാൻ കറണ്ട് ബില്ല് അടച്ചു കൊടുത്താലും അല്ലെങ്കിൽ സിലിണ്ടർ ബുക്ക് ചെയ്താലും ഒന്നും ഒന്നും വരാനില്ല. ഇനി കുറച്ച് ചെലവിന് കൊടുത്താലും അത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. അഞ്ചെട്ട് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് എന്നെ പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങി തന്നത്. അവർക്ക് വേണ്ടി കുറച്ച് പൈസ ചെലവാക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഈ കല്യാണം കഴിഞ്ഞ് വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മനെ നോക്കാതിരിക്കുന്നില്ലല്ലോ. പിന്നെ എനിക്ക് മാത്രം എന്താ പ്രത്യേകത? ആ ഹലോ, ആ ഞാൻ ഇപ്പൊ ചെയ്യാം. ആ ഒരു സെക്കൻഡ്.
ഏ, ഇവള് ഞാൻ വിചാരിച്ച പോലെയല്ല.
ഇതെന്തു പറ്റി ഇത്ര നേരം?
അത് ഞാനേ കുറച്ച് ചിക്കൻ വാങ്ങരുതാ, അവിടെയാണ് നല്ല തിരക്ക്. എന്നാ ഇത് വേണ്ടേ കറി വെക്ക്.
ആയിക്കോട്ടെ, ഏട്ടനൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിട്ടേ കിച്ചണിൽ വെക്കി. ഞാൻ അപ്പോഴത്തേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാം, കറി ഞാൻ ഉണ്ടായിക്കോളാം.
ഏ ഞാനോ? ഇത് ഞാൻ കഴുകി വൃത്തിയാക്കണോ? ഞാൻ വാങ്ങിക്കൊണ്ടുവന്നില്ലേ, അതുപോരെ?
എന്തേ, വല്ല കുഴപ്പമുണ്ടോ?
ഇനിയിപ്പോ കഴുകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചോറും ചമ്മന്തിയും മാത്രം കഴിക്കേണ്ടി വരും. ഏയ് ഇല്ലല്ല, ഒരു കുഴപ്പമില്ല, ഇതൊരു ചെറിയ കാര്യല്ലേ, ഞാൻ ചെയ്തോളാം. ഓരോ ദിവസം വീട്ടിലത്തെ പണി ഇങ്ങനെ കൂടിക്കൂടി വരികയാണല്ലോ. ഇനിയിപ്പോ ഞാൻ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്യേണ്ടി വരും?
നീ എന്താടാ ഈ ഉത്തരവ് നോക്കി നിൽക്കുന്നത്? വല്ല പല്ലിയുണ്ടോ?
അല്ലമ്മേ, ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നാ.
നീ ഇങ്ങനെ ഇതും പിടിച്ച് നിൽക്കാണ്ട് അവളെ വിളിച്ച് അവളുടെ കൊടുക്ക്.
ഏയ് അവളെ വിളിക്കണ്ട, എന്തിന്? ഇതൊക്കെ ഒരു ചെറിയ പണിയല്ലേ, ഞാൻ ചെയ്തോളാം അത്.
നീയോ? നീയാണോ അടുക്കളക്കാര് പണിയെടുക്കാൻ നിൽക്കുന്നത്? ദേ പതുക്കെ പറയാ, അപ്പുറം ഇപ്പുറം ആൾക്കാരുടെ അവര് കേൾക്കുവേ. നീ കൊണ്ട് കൊടുക്കണം അവളുടെ കയ്യില്. വെറുതെ കുടുംബത്തിൽ നാണക്കേടുണ്ടാക്കാൻ നിൽക്കല്ലേ.
നാട്ടുകാര് അത് നോക്കിയിട്ടുണ്ടെങ്കിലേ ഇന്ന് പട്ടിണി ഇറക്കേണ്ടി വരും. അമ്മ മാറിക്ക്, ഞാൻ പോട്ടെ.
എന്റെ ദൈവമേ, ഒരു ചായ പോലും മര്യാദക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അറിയാത്ത കുട്ടിയാ ഇതിപ്പോ കറി ഉണ്ടാക്കാൻ പോകുന്നു. ഇവളെന്ത് കൈവശമായിരിക്കും എന്റെ മോന് കൊടുത്തിരിക്കുന്നത്? ഇനി എന്തെല്ലാം കാണേണ്ട വരുമോ? നന്നാ ഇവിടെയൊക്കെ ചേർത്ത് തുടയ്ക്കും മോളെ, മഴ പെയ്തിട്ട് മുഴുവൻ മണ്ണ് തെറിച്ചിരിക്കുക.
ആമ ഞാൻ ചെയ്യാം.
അല്ല മോനെ, നീ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്താമ്മ ഇത്? അമ്മയ്ക്ക് എന്താ മനസ്സിലാവുന്നില്ല. ഞാൻ പയറ് കട്ടിയ.
ഇതൊക്കെ നിന്റെ പണിയാണോ മോനെ? അവളുടെ അടുത്ത് കൊടുക്കുന്നത് അവള് ചെയ്യില്ലേ?
എന്തിനമ്മേ, ഇതൊക്കെ ഒരു ചെറിയ പണിയല്ലേ, അവളവിടെ തുടച്ചോണ്ടിരിക്കല്ലേ, ഇത് ഞാൻ ചെയ്തോളാം. ഇത് അവൾക്കൊരു സഹായാവില്ലേ? ഞാനിത് പയറ് മാത്രം എടുത്തിട്ടുള്ളേ, വേറെന്തെങ്കിലും ഉണ്ടോ?
മധുബാലൻ ചേട്ടാ, എനിക്കേ നല്ല കാലുവേദന. നിങ്ങൾ കുഴമ്പ് എന്റെ കാലിലിട്ട് തന്നെ.
കുഴമ്പിട്ടായിരുന്നു ഞാനോ? ഞാൻ ഇതിന് പണിക്കായിരുന്നു. എനിക്ക് പണിയുണ്ട്.
പത്ത് മുപ്പത് വർഷമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് പണിയെടുത്ത് പണിയെടുത്ത് നടുവേനും കാലുവേദന ഒഴിഞ്ഞ സമയമില്ല. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാ ഞാൻ എത്രയും കഷ്ടപ്പെടുന്നത്. ഒന്ന് കാലിൽ എണ്ണിയിട്ട് തരുമ്പോൾ നിങ്ങൾ എന്റെ പണിക്കാരനായോ?
ഇത്രയും കാലം നീ തന്നെ ചെയ്ത്, ഇനി അങ്ങോട്ട് നീ തന്നെ ചെയ്താൽ മതി.
എന്ത് ചെയ്യാനാ, ഞാൻ വരുത്തി വെച്ച് ഞാൻ തന്നെ അനുഭവിക്കണ്ടേ?
എന്താ അച്ഛാ അത്? അമ്മ കാല് വേനിട്ടല്ലേ കുഴമ്പ് കൊണ്ടുവന്നത്? ഒന്ന് ഇട്ട് കൊടുത്തൂടായിരുന്നോ?
പിന്നെ എനിക്കിപ്പോ അതല്ല പണി, നീ നിന്റെ കാര്യം നോക്ക്.
ഇങ്ങനൊന്നും പറയില്ല അച്ഛാ, ആണുങ്ങൾക്ക് വെറുതെ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
തുടങ്ങിയ മോളെ പരിപാടി?
അമ്മ തുടങ്ങുന്ന.
ഇതാ ചായ റെഡി.
ഞാൻ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ഞാൻ എടുത്തിട്ട് വരാം. അച്ഛാ മതിയാക്ക്, വാ ചായ കുടിക്കാം.
നിക്കടോ, ഞാനിപ്പോ വരാം. നീ ചെയ്തില്ലെങ്കിലേ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും.
ആ എന്നാ പിന്നെ അത് നല്ലത്. ഞങ്ങൾ ചായ കുടിക്കട്ടെ. നീ എന്താ പറഞ്ഞേ? ഉള്ളി വടയോ? ഇപ്പൊ എടുത്തിട്ട് വരാം.